ഹലോ എങ്ങനെ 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 ഏത് എത്രണ്ടോട് നമുക്ക് പിടിക്കാം അല്ലല്ല കുടിച്ചാൽ ആള് കട്ടി പോകുന്ന കേസൊന്നും ഇല്ലല്ലേ അല്ല അങ്ങനെ റേറ്റ് കൂടും അതെ അയ്യോ നീ ചാടിക്കൊരു കാശൊന്നും ഫിക്സ് ചെയ്യല്ലേ നമുക്ക് പേശാം നമുക്ക് ബാങ്കും ചെയ്യാം ஹும் சாதிச்சா மாட்டாதே புடுக்கேடு ஆ ஆ ஹும் உக்குமேப்ரேடு கே என்ட பொண்ணு சார் ஐஸ் இல்லாத மீனாள் சீyinanum வெக்கம் விட்டக்கன் சார் என்னப்பிரே வண்டி ஸ்டேஷனல ஓடறானாம் அறி நான் சர்க்காரியல்ல ஒரு ஏசி ஒரிதி தரம் இந்த உனக்க வெட்டற மூட்டலோடalle ஆ மாலா உ உக்குமேப்ரேட கானே நே சார் வண்டி ஸ்டேஷனல ஓடுறானாம் அறி ஹும் ஆ நின்ட தலைய விடரா தல അയ്യോ അയ്യോ ഞങ്ങള് പോലീസുകാരി ഒരുപോലെ നിക്കുമ്പോ ഏ കൊട്ടേഷൻ ജോബ് പുറത്തു കൊടുത്തേക്കല്ലേ പങ്കേ പിന്നെ വണ്ടി പിടിക്കാനാ ചേച്ചി വൈ വൈകിട്ട് എന്നെ വിളിക്കും എന്താ എന്താണോഴ് ബുക്കം പപ്പറീടാശ് പൊയ്ക്കോണത്ത് വാങ്ങിച്ചോ ആ എങ്ങനടി വെട്ട് ലേബർ പട്ടി കുടിക്കും നീ ബ്ലൂ ലേബർ ഞാൻ വിട്ടുന്നോ

രാത്രി ബൈക്കാരെ കൊണ്ട് ഇടിപ്പിച്ചത് കടന്നാൽ ഉടനെ മാറ്റിക്കൊള്ളാം സാറേ കട ഓർത്ത് മാറ്റി വേണ്ടി സാറേ എനിക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കുടിച്ച് രസിക്കാനോ അയ്യോ സാറും ചതിച്ചല്ലേ മടിയോട് കാശാ കൈ വായ്പ ട എന്റെ കാത്തും പിടിച്ച് വരച്ചിട്ട് സർ വിളിക്കടാ ആയിടേ സർ വെച്ച പൊന്നോരെ ഞാൻ മരി വേണ്ട cuma നാരാ നിൽക്കണ്ട नायരെ സർ വിടിക്കവനെ ഇങ്ങോട്ട് സർ പപ്പന്ന ഓടി замസക്കയേ മുട്ട ഒടക്കി വിളിക്കോട്ടെ മരി മ하라 സറേ

Það er ekki það. ർന്നെങ്കിലും ഉണ്ടോ കിട്ടാൻ ഇവ പിടിച്ചുപറിച്ചത് തനിക്കുണ്ടോ പക്ഷെ വേണ്ട കൊണ്ടോ തിന്നട്ടാ പട്ടി പൊയ്ക്കോട്ടെ സാറേ കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാച്ചാ വണ്ടിയിൽ വലിയ ഉപകാരം കണ്ടില്ലേ അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനം ഉണ്ട് ചന്തക്ക് പറഞ്ഞ ഗുണമുണ്ട് നിനക്ക് അതില്ലാതെ പോയി പൊതുഖജനാവിന് പണമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീട്ട് സ്തംഭം കുത്തി തരുന്നത് ഇവരെ പോലെയുള്ള പട്ടിണി പാവങ്ങളെ നടിറോട്ടിലിട്ട് ചവിട്ടി പിഴിഞ്ഞ് കുത്തിക്കവർച്ച് നടത്താനല്ല സംരക്ഷിക്കാൻ ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വര ജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ അതാണ് പോലീസ് അതാവണം പോലീസ് എന്താടാ തീർന്നോ നിന്റെ സസ്പെൻഷനൊക്കെ സർ പക്ഷെ പോസ്റ്റിംഗ് ആ സർ സാർ സർ ഫോൺ സാർ നരേന്ദ്ര ഞാനിവിടെത്തന്നെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് തരവഴി ചുറ്റും വന്ന് ഞെളി നിൽക്കുന്നു കണ്ടില്ലേ ബ്ലേഡി ഇടിയറ്റ് ഗുഡ് മോർണിംഗ് സർ എടാ കെട്ടിയെടുത്തിട്ട് മണിക്കൂർ നാപ്പത്തെട്ട് കഴിഞ്ഞിട്ടില്ല കൊച്ചിയിലോട്ട് എന്നിട്ട് എന്നിട്ടിപ്പോ എന്തായിരുന്നു നിന്റെ കഴം പൂക്കാട് ഇവിടെ നഞ്ചത്തോട് പിടച്ചു കയറാൻ അതും പബ്ലിക് റോഡിലിട്ട് ഏ എടാ ഇങ്ങോട്ട് നോക്കാൻ അറിയുന്നോട്ട് അക്ഷയും യു ഇടിയ

നിന്റെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എനിക്ക് വേണം നീ കണ്ടോ കാണിച്ച് തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മാറും ഇറ്റ് രാവിലെ എഴുന്നള്ളിക്കോളും മനുഷ്യന്റെ ബി പി കൂട്ടാൻ ഖനമുണ്ടോടാ എടാ നിന്നോടാ ചോദിച്ചത് പെട്ടിക്ക് ഖനം ഉണ്ടോ നിന്റെ വായ്പ ഇപ്പ എങ്ങനെയാടാ പതിവുണ്ടോ യൂണിഫോം യൂണിഫോർമഴിച്ച് ഹാങ്കർ തൂക്കി കഴിഞ്ഞ പിന്നെ ഒരു നാലെണ്ണം എന്താടാ ആ പെട്ടി അങ്ങോട്ട് വെക്കടാ എനിക്ക് വേണ്ട അങ്ങോട്ട് പിടിക്കടാ എടാ കുപ്പിയാ നല്ല മെക്സിക്കൻ ഡ്രിങ്ക് മോന്തിട്ട് കയ്യാൻ നാരങ്ങ പിടിച്ചതാക്കി അതിന്റെ പേരെന്തുവാ അതൊക്കെ നല്ല നിശ്ചയ എന്റെ ഷാഗിനെ ആകുമ്പോൾ ലാസ്റ്റ് മന്ത് ദുബായി കൊണ്ടുവന്നതാ നരിയങ്കളു തരാൻ നീ കണ്ണൂരായിരുന്നതുകൊണ്ട് അവക്ക് നേരിട്ട് കയറാൻ പറ്റിയില്ല താഴെ സകല അവന്മാരെ മുമ്പിൽ വെച്ച് എന്റെ തന്തയ്ക്കും തരവഴിക്കും പിടിച്ചില്ല ഹലോ ആ കൊട സാർ ഷിഹാബുദ്ദീൻ ഇല്ല സാർ ചെവിക്ക് പിടിച്ചുകൊണ്ട് വന്ന് എന്റെ മുറിക്കു പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ അയ്യോ സാർ അത് വേണ്ട ഇദ്ദേഹം ഈ ലോ റാങ്കിൾ ഓഫീസേഴ്സിനെ നേരിട്ട് വിളിച്ച ചീത്ത പറയാന്നൊക്കെ വെച്ചാൽ അത് വേണ്ട സാർ സാർ ഒരു ചീത്ത വിളിച്ചാൽ അവൻ ഒൻപതെണ്ണം തിരിച്ചു വിളിക്കും നാക്കിന് മുട്ടിയില്ലാത്ത ഇനമാണ് സാർകൂത്ത് ചെയ്യണ്ട ഞാൻ ചാക്കിൽ ചെയ്തോളാം സാർ വാ വിളിച്ചോളാം സാർ ഇതാണ് പറയുന്നത് തലക്കകത്ത് കാറ്റോട്ടമില്ലാത്ത മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ തലപ്പത്തോട് കെട്ടിവയ്ക്കരുതെന്ന് എടാ ഏതെങ്കിലും ഒരു ഡിജി ഒരു ചീത്ത വിളിച്ച ചരിത്രം ഉണ്ടോടാ കേരള പോലീസിലെ അയ്യേ ആ ഇനി കുറച്ചു കഴിയുമ്പോ സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളി വരും എന്തോ സംഭവം എന്ത് നടപടി എടുത്തു എന്നറിയ ഞാനെന്തു പറയണം അല്ല എന്താ പറയേണ്ടത് പിന്നെ അങ്ങനെ ഒരു പണിയില്ല എന്താടാ ഏ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ ഞാൻ മേടിക്കും കേട്ടോ കമ്പിളി കണ്ടം ജോസ് എടാ ഫോണിൽ േ മർഡർ കേസ് നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട് ഇതിലുണ്ട് യു വിൽ റിപ്പോർട്ട് ടു മീ സർ ഒന്ന് നിന്നേടാ എടാ പാട് പാട് കെട്ടി കെട്ടി വന്നല്ലേടാ രാവിലെ മാഡം മാഡം പാക്ക് ചെയ്ത് പെട്ടിയിൽ വെച്ചു വെച്ചു പോരാൻ നേരത്ത് തന്നെ എടുത്ത് കാറിൽ മറക്കാതെ ഡ്രൈവറെ പറഞ്ഞു അതല്ലേ സത്യം അപ്പൊ അവള് അറാൻ പറഞ്ഞോളൂ ഇല്ല സർ സാറിന്റെ അറാൻ പറഞ്ഞോളും എന്റെ അറാൻ പറഞ്ഞോളെ അത് പറഞ്ഞപ്പോഴാ ഓർത്തത് എന്താ പരിപാടി അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ ഞാൻ ആരെങ്കിലും വിളിച്ചു പറയണോടാ സീനിയേഴ്സിനോട് ആണ്ടിൽ നാല് പ്രാവശ്യം ഭാര്യക്ക് വക്കീൽ ഒരു പണി എടാ ഇത് എന്റെ തീരുമാനമല്ല അവളുടെ ഒന്നിലെല്ലാം ചേർത്ത് എന്റെ ഡിസ്മിസ് ചെയ്യണം അല്ലെങ്കിൽ അച്ഛനെ തീർത്ത പോലെ ആരെങ്കിലും പോകാൻ പറഞ്ഞ് എന്നെ അങ്ങ് തീർക്കണം എന്നാലേ പാവം അവൾക്ക് വർത്താനം പറയും തോമസ് ആന്റണി ആ നിന്റെ പഴയ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ അവൻ നിന്നെ വിളിച്ചോളു